ഈ കെ സുധാകരന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഈ കേരളത്തിലെ വ്യവസായ വികസനത്തിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഈ കോഴിക്കടകളും ഈ ആ, ഈ തട്ടുകടകളും ഒക്കെയാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ഒരാൾ ഒരു നാലോ അഞ്ചോ ആളുകൾ ചേർന്നിട്ട് ഒരു തട്ടുകട ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതൊരു സംരംഭമല്ലേ? സുധാകരൻ ആ അർത്ഥത്തിൽ തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടി സഹായകരമായ നിലപാടല്ലെങ്കിലും ഇതിനെ നിഷേധിച്ചുകൊണ്ട് ഇതിനെ പരിഹസിച്ചുകൊണ്ടുള്ള സമീപനമാണ് സ്വീകരിച്ചതെങ്കിലും യഥാർത്ഥത്തിൽ ഒരു നാലഞ്ച് ചെറുപ്പക്കാർ ചേർന്നിട്ട് ഒരു തട്ടുകട ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. എന്താ തെറ്റ്? അതൊരു സംരംഭത്തിന്റെ പട്ടികയിൽപ്പെടുത്തണ്ടേ? അപ്പൊ അത് വെറുതെ തെറ്റായി വ്യാഖ്യാനിച്ച് വസ്തുതയെ വളരെ പൂർണ്ണമായിട്ട് അവഗണിച്ച് അവതരിപ്പിക്കുക എന്നുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഇത് തിരിച്ചറിയുന്നുണ്ട്, അനുഭവത്തിലൂടെ തിരിച്ചറിയുന്നു.
എന്തു എന്തുകൊണ്ടായിരിക്കും കോൺഗ്രസ് അങ്ങനെ ആ ഒരു നിലപാടിലേക്ക് ഈ തരൂരിനെ തള്ളുന്ന തരത്തിലേക്ക് ഇങ്ങനെ ഉറപ്പിച്ച് ഉറച്ചു നിൽക്കുന്നത്?
കടുത്ത കടുത്ത രാഷ്ട്രീയ വിരോധം. കാരണം കേരളത്തിൽ നഷ്ടപ്പെട്ടു പോയ അധികാരം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം. അതിനെന്ത് വൃത്തികേടും സ്വീകരിക്കാൻ അവർ തയ്യാറാണ്. അതാണ് കേരളത്തിൻ്റെ അനുഭവങ്ങളുള്ളത്. അപ്പം അവരെത്ര ശ്രമം നടത്തി കഴിഞ്ഞാലും കേരളത്തിലെ അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിയ കഴിയുന്നല്ല, തിരിച്ചു വരാൻ പോകുന്നില്ല. ആ യാഥാർത്ഥ്യം കാണുമ്പോൾ കേരളത്തിൽ യു ഡി എഫിനെ അധികാരത്തിൽ എത്തിക്കുന്നതിന് ഇതുപോലുള്ള പ്രതികരണങ്ങൾ എതിരാവും എന്നുള്ള അവരുടെ തെറ്റിദ്ധാരണയാണ് യഥാർത്ഥത്തിൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് എതിരായി പരസ്യമായവർ രംഗത്ത് വരാൻ ഇടവരുന്നത്.
പക്ഷേ ഈ തരൂരിനെതിരെ തരൂരിനെതിരെ ഒരു നടപടി ഒരു നടപടി സ്വീകരിക്കാനോ പരാതി കൊടുക്കാനോ നേതൃത്വം തയ്യാറായിട്ടില്ല.
ആര്?
ഈ തരൂരിനെതിരെ ഒരു നടപടി സ്വീകരിക്കാനോ അല്ലെങ്കിൽ പരാതി പരാതി കൊടുക്കാനോ തയ്യാറായിട്ടില്ല.
ആര്? കോൺഗ്രസ് അല്ലേ? അല്ല, അത് കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യമാണ്, അതവർ സ്വീകരിക്കേണ്ടതാണ്.
ഈ ലെഫ്റ്റിൽ ഒരു സ്പേസ് ഉണ്ടോ തരൂരിന്?
ഓ,
ഇടത് ഇടതുവശത്തൊരു സ്പേസ് ഉണ്ടോ? ഇടതുപക്ഷത്തൊരു സ്പേസ് ഉണ്ടോ തരൂരിന്?
ആർക്ക്? ഏ അങ്ങനെയൊന്നല്ല ഇത്
ഏ അല്ല, എന്നാലും അദ്ദേഹത്തെ welcome
ആഭിമുഖ്യം
രാഷ്ട്രീയ
ചെയ്യുന്നത് ഏ ലേഖ
ലേഖനങ്ങളിലൂടെ ഒരു ആഭിമുഖ്യം പ്രകടിപ്പിക്കും
രാഷ്ട്രീയ നിലപാടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ സി പി എമ്മോ അദ്ദേഹവുമായി ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും ഒരു ചർച്ച ഇതുവരെ നടത്തിയിട്ടില്ല. ഇന്നലെ യാദൃശ്യമായി എയർപോർട്ടിൽ ഞങ്ങൾ കണ്ടുമുട്ടിയിരുന്നു. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അപ്പോൾ സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചിരുന്നു.
ഞാൻ ഒരു കാര്യം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവന കേരളം വലിയ വിവാദമായി ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അയാൾ പ്രതികരിച്ചെന്നോട്, ആ എൻ്റെ പ്രതികരണം എന്താണെന്നുള്ളത് അത് കൃത്യമായി വായിച്ചു നോക്കാതെ നടത്തുന്ന പ്രതികരണമാണ് എന്നാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. അതാണ് ശരി. അദ്ദേഹം പരസ്യമായി എന്നോട് പറഞ്ഞത് മാത്രമല്ല, പരസ്യമായി അദ്ദേഹം അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് ജനങ്ങൾക്ക് മനസ്സിലാവും. അവർ തികച്ചും ഈ പിന്നെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിക്കുന്ന നിലപാട് ജനവിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത്തരം പ്രതികരണങ്ങൾ അവർ ജനങ്ങളുടെ പ്രതികരണം ആ അർത്ഥത്തിൽ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ കോൺഗ്രസ് കോൺഗ്രസ് ഈ തരൂരിനെ ഇങ്ങനെ ഈ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയാണെങ്കിൽ സംരക്ഷണം സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും.
അത് വേറെ പ്രശ്നം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നണിയെ വിപുലപ്പെടുത്താൻ എല്ലാ ശ്രമവും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു പ്രത്യേക രാഷ്ട്രീയ ആശയം മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ രാഷ്ട്രീയ ആശയവുമായിട്ട് സഹകരിക്കാൻ തയ്യാറാകുമ്പോഴാണ് അത്തരം ആളുകൾക്ക് ആളുകളുമായിട്ട് കൂടുതൽ മുന്നണി ബന്ധം എന്നുള്ള നിലയിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത്തരമൊരു സാഹചര്യം ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടില്ല. അത് വരുന്ന സമയത്ത് അത്തരം കാര്യങ്ങളെല്ലാം പരിശോധിക്കും എന്ന് തന്നെയാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്.
ഏതായാലും ഇടതുമുന്നണിക്കൊരു വലിയ,
മുന്നണി വിപുലപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുന്ന സമീപനം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു പാർട്ടിയല്ല, പതിനൊന്ന് പാർട്ടികൾ ഇപ്പോഴുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത്. ആ മുന്നണി ഒന്നിച്ചെടുക്കുന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്തു പോകുന്നത്. ശശി തരൂരിൻ്റെ ഈ ഇത്തരമൊരു നിലപാടെടുത്തു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുമായി വന്നു എന്നോ അയാൾ വരാൻ പോകുന്നു എന്നുള്ള ഒരഭിപ്രായവും ഞങ്ങൾക്കില്ല.
ഏതായാലും തരൂരിന്റെ പ്രസ്താവന ഇടതുമുന്നണിക്കൊരു വലിയൊരു പ്രോത്സാഹനമായി അല്ലേ?
ഇടതു തരൂരിൻ്റെ പ്രസ്താവനയെ ഞങ്ങൾ കാണുന്നത് അത് വസ്തുതാപരമാണെന്നാണ്.
ഇടതുപക്ഷത്തിന് പ്രോത്സാഹനം, സർക്കാരിന് പ്രോത്സാഹനമായി.
കേരള ഗവൺമെന്റിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് തരൂർ പ്രകടിപ്പിച്ച അഭിപ്രായങ്ങൾ വസ്തുതാപരമാണ്, സത്യസന്ധമാണ്. അതാണ് ഞങ്ങളുടെ നിലപാട്. ആ നിലപാടിനെ ഞങ്ങൾ ആ അർത്ഥത്തിൽ തുറന്നു പറയും.
അതേസമയം അമേരിക്കയിൽ പോയ മോദിയെ പുകഴ്ത്തുന്ന നിലപാടും തരൂർ സ്വീകരിച്ചിട്ടുണ്ട്.
ഉണ്ടായേക്കാം ഉണ്ടായേക്കാം അതിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല.
പ്രതിപക്ഷം.
കൺവീനർ, ഒരു കാര്യം ചോദിച്ചു. കഴിഞ്ഞ ഈ പാർട്ടി കോൺഗ്രസിലെ ഒരു പാർട്ടി കോൺഗ്രസിലെ കരട് പ്രമേയത്തില് B J P R S S പ്രവർത്തനം വളരെ കൂടുതലായി കേരളത്തിലുണ്ട്, സ്വാധീനം വർദ്ധിപ്പിക്കുന്നു എന്ന് പുതുതായി അംഗീകരിച്ച കരട് രേഖകളുണ്ട്.
ഇത് ആ രാഷ്ട്രീ രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ കരടാണല്ലോ നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ, കരടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ അത് അംഗീകരിക്കുന്നില്ല.
ഇത് കേരളത്തിലെ പാർട്ടിയിലുടനീളം ചർച്ച ചെയ്യാൻ പോവുകയാണ്. ചർച്ച ചെയ്തതിന് ശേഷം ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ ചെന്നൈ അവിടെ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് ചേരുന്ന പാർട്ടി കോൺഗ്രസ്സാണ് രാഷ്ട്രീയ പ്രമേയത്തിന് അവസാന രൂപം നൽകുന്നത്.
മധുര
അപ്പോഴേ അത് അവസാന രാഷ്ട്രീയ നിലപാടായി മാറുന്നു. അങ്ങനെയാണ് അതിൻ്റെ രീതി. അങ്ങനെ സംഘടനാപരമായ രീതി അതാണ്. ഇപ്പോൾ പ്രസിദ്ധീകരിച്ച രാഷ്ട്രീയ പ്രമേയം കേരളത്തിലെ പാർട്ടിയിലുടനീളം ചർച്ച ചെയ്യും. നിങ്ങൾക്കും ആ ചർച്ചയിൽ പങ്കെടുക്കാം, എല്ലാവർക്കും അഭിപ്രായം പറയാം. ആ അഭിപ്രായങ്ങളെല്ലാം പരിശോധിച്ചും പരിഗണിച്ചുമാണ് പാർട്ടി കോൺഗ്രസ് രാഷ്ട്രീയ പ്രമേയം രാഷ്ട്രീയ പ്രമേയ ഞാൻ പറയുന്നത് രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ ഉള്ളടക്കം ഇങ്ങനെ അത് ചർച്ച നടത്തി അവസാന രൂപം നൽകുമ്പോഴാണ് അത് സംബന്ധിച്ചുള്ള പ്രതികരണത്തിന് അടിസ്ഥാനം.
അല്ലൊരു കരട് പ്രമേയത്തിന്റെ കേരളത്തിലെ പാർട്ടിയുടെ വീക്ക്നെസ് ചൂണ്ടിക്കാട്ടുന്നു എന്ന് പറഞ്ഞാൽ
അല്ലാതെ ഇപ്പോഴും ഈ പ്രതികരണത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല.
ഇനിയിപ്പോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നിലവിലെ മുന്നണിയുടെ പ്രവർത്തനം?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ തോതിൽ വിജയം കൈവരിക്കും.
മുന്നണി വികസനമല്ല ചർച്ച ചെയ്യുന്നത് കൂടുതൽ.
തദ്ദേശ അതാ ഞാൻ പറയുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇനിയും വിപുലപ്പെടുത്താനുള്ള ശ്രമം തന്നെയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെ എന്ത് എന്നുള്ളതൊന്നും ഇപ്പം അങ്ങനെ പറയാൻ പറ്റില്ല. മുന്നണിയുമായി സഹകരിക്കാൻ തയ്യാറാകുന്ന എല്ലാവരെയും സഹകരിപ്പിക്കുക എന്ന നിലപാട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്.
ലീഗ് ഉൾപ്പെടുമോ അതിൽ?